നമസ്കാരം. ഇന്നത്തെ ഒരു പരസ്യ തെറിവിളിക്ക് ശേഷം അതിന്റെ ചർച്ചകളും ന്യായീകരണങ്ങളും കേട്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. മയില്, മൈന, മൈക്കിൾ തുടങ്ങിയ വാക്കുകളൊന്നും നമ്മുടെ നാട്ടിൽ തെറിയായിട്ട് ഒരിക്കലും അംഗീകരിക്കേണ്ട കാര്യമില്ല. ഇനി മുതൽ ഈ സുധാകരൻ ഉപയോഗിച്ച ആ മൈന മൈന എന്ന വാക്ക് അത് ഈ ഒരു നിഘണ്ടുവിൽ ആരും തെറിയായിട്ട് കരുതരുത്. ജ്യേഷ്ഠ സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനത്തോടെ വിളിക്കുന്നത്, അതായത് സതീശന്റെ വീട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് സതീശന്റെ ജ്യേഷ്ഠൻ സതീശനെ വിളിക്കുന്ന ഡേ മൈനെ ഇങ്ങ് വാടാ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഡേ സതീശൻ അങ്ങോട്ട് തിരിച്ച് ജ്യേഷ്ഠ എന്ന് വിളിക്കുമ്പം എന്തടാ മൈനെ എന്നായിരിക്കും തിരിച്ച് അദ്ദേഹം ചോദിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന രീതി. പിന്നെ ഓരോരുത്തരുടെയും സംസ്കാരവും പഠിച്ചു വളർന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവരുടേതും. എന്തായാലും ആ വിചിത്രമായ ന്യായീകരണങ്ങൾ കേട്ടു നോക്കൂ. ഇനിയിപ്പോ ഈ ഒരു വാക്ക്, അതായത് സുധാകരൻ ഉദ്ദേശിച്ചത് സതീശന്റെ തലയിൽ, അവന്റെ തലയിൽ ഒരു മൈന പോലും ഇല്ല എന്ന രീതിയിലാണെന്ന് പോലും ന്യായീകരിച്ച് ന്യായീകരിച്ച് എത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു തെറിവിളിക്ക് ശേഷമുള്ള ആ പ്രതികരണം ഒന്ന് കണ്ടേ.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റ്
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
അവനെവിടെ പോയി കിടക്കണെന്ന് ചോദിച്ചിട്ട് ഞാൻ ദേ ഇപ്പൊ ഇവര് എന്റെ സഹപ്രവർത്തകരാ. ഇവര് ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദ് അയച്ച എന്നെക്കാൾ പ്രായത്തിൽ കുറവാ. ഞാൻ പറഞ്ഞ കേട്ട് നിങ്ങൾ ഓടും ഇവരോടൊക്കെ. ഏ എന്ത് കല്ലേടി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റ്.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
അദ്ദേഹം വളരെ നിഷ്കളങ്കരായി സംസാരിച്ചാണ്. നമ്മളാണെങ്കിൽ ചിലപ്പോ ശ്രദ്ധിക്കും മൈക്കുള്ളതുകൊണ്ട്. അത് ഇവൻ എവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം?
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റ്.
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്. ഏ അതെ, അത് അതാ ഞാൻ പറഞ്ഞത്. അവിടെയാണ്, അവിടെ അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്.
പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ പ്രശ്നം കൂടിയുണ്ട്. സതീശൻ ന്യായീകരിച്ചു വരുന്നതിനിടയിൽ എന്തുകൊണ്ട് വൈകി എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. കേട്ടായിരുന്നോ? അതായത് ഞാൻ തൊട്ടടുത്ത് തന്നെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ പോയത് കൊണ്ടാണ് അഞ്ചു മിനിറ്റ് വൈകിയതെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. വെരി സിമ്പിൾ. തെരഞ്ഞെടുപ്പ് ചർച്ച കെ സി വേണുഗോപാലും സതീശനും തമ്മിൽ K P C C president ആയിട്ടുള്ള ദേ നമ്മുടെ ഗിർ വേറെ ഉണ്ടാക്കനാണ്. അങ്ങനെയുള്ള ചർച്ചയിൽ K P C C president ഇല്ല, ഞാനും കെ സി വേണുഗോപാലും തമ്മിൽ ലോക്സഭാ സ്ഥാനാർത്ഥി ചർച്ച. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വെറും ഓലപ്പാമ്പാണ് ഗിർ. ഗിറിന് ഒരു വിലയില്ല. അതായത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുമ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ വെളിയിൽ നിർത്തിയിട്ട് സതീശനും വേണുഗോപാലും പോയിരുന്നു ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? സുധാകരനെ വെറും പാവയാക്കി ഇരുത്തിക്കൊണ്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന്. സ്വാഭാവികമായിട്ട് ഈ തെറിയല്ല വരേണ്ടത്. ആ ഒരു രോഷം കൂടി പുകഞ്ഞു പുകഞ്ഞ് വരേണ്ടിയിരുന്നത് കാപ്പൂ മാ എന്നുള്ള വാക്കുകളെല്ലാം വളരെ വ്യക്തമായിട്ട് ഉപയോഗിക്കേണ്ട. എവിടെ പോയി കിടക്കണ്ട എന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള മറ്റേ മോൻ എന്ന് ചോദിക്കേണ്ടതായിരുന്നു. ആ അത് ചോദിക്കാത്തത് ഒരു പക്ഷേ സുധാകരന്റെ മര്യാദയായിട്ട് വേണം കാണാൻ. സുധാകരൻ ഇത്രയും വലിയ അവഗണന നേരിട്ടിട്ടും വളരെ മര്യാദയോടുകൂടിയാണ് പെരുമാറിയതെന്ന് വേണം പറയാൻ. കാര്യം ആ രീതിയിലാണ് കെ സി വേണുഗോപാലും അടുത്ത കേരള നിയുക്ത മുഖ്യമന്ത്രിയായി നടക്കുന്ന സംഗീശനും തമ്മിൽ നടത്തിയിരിക്കുന്നത്. പിന്നെ സംഗീശനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ചെറുത്. തരകപ്പെണ്ണാന്റെ തെറിയൊക്കെ എന്ന് പറഞ്ഞ എത്ര ഡോസ് അല്ലെങ്കിൽ എത്ര ഹൈ വോൾട്ട് ആണ്. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കണമെങ്കിൽ ഇതൊക്കെ നൈസ്. ഇതൊക്കെ പിന്നെ മൈന മൈലെന്നൊക്കെ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമല്ല, കേസല്ല. പക്ഷെ ഇന്ന് മുതൽ കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയിൽ ആരെങ്കിലും പുതിയ നേതാക്കന്മാരെയൊക്കെ ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ച്, അത് മൈന അല്ലെങ്കിൽ മൈക്കിൾ എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ചതിന് ശേഷം പറയേണ്ട കാര്യം അത് ജ്യേഷ്ഠ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ സുരേഷ് ഗോപി ചെയ്ത കണക്ക് ഒരു മാധ്യമ പ്രവർത്തകയെ കയറി പിടിച്ചിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് മകളോടുള്ള വാത്സല്യം എന്ന് പറഞ്ഞത് മുന്നേ മറ്റൊരു വേർഷനായിട്ട് വേണം ഇതിനെ കാണാൻ. എന്തായാലും പറയാതിരിക്കാനൊരു നിവർത്തിയില്ല. നമോ വാഗം ഒരു പബ്ലിക്കിൽ എങ്ങനെ ഇടപെടണമെന്ന് പോലും അറിയാത്തവരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണെന്നും ഇവരാണ് ഈ ജനതയെ നയിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് നിങ്ങളടുത്ത് പറയേണ്ടതുണ്ടോ? ഓരോരുത്തർക്കും അവരവരുടെ യുക്തിക്കനുസരിച്ച് ചിന്തിച്ച് ബോധ്യപ്പെടൂ. ഇതൊക്കെ വെറും ഷോകളാണ്. ഇതിനപ്പുറത്തേക്ക് ഇവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എത്രത്തോളം തീവ്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. പരസ്പരം കുതുകാൽ വെട്ടിയും കാലുവാരിയും അധികാര കസേരകൾക്ക് വേണ്ടിയുള്ള വടംവലി സജീവമാണ്. അതിന്റെ രോഷത്തിൽ പലരും അഗ്നിപർവ്വതമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് വസ്തുത.